ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ അസ്ഥിവാരം എന്നുള്ള ഒരു പണിയുടെ ഒരു തൊണ്ണൂറ് ശതമാനം ഇവിടെ ഓക്കെ ആയിരിക്കുകയാണ്. ഇനി ആ ബെൽറ്റ് വാർക്കൽ എന്നുള്ള ഒരു പരിപാടി കൂടെ കഴിയുമ്പോഴാണ് ഈ അസ്ഥിവാരത്തിൻ്റെ പണി പൂർണ്ണമാകുന്നത് എന്നെല്ലാം നമ്മൾ പറഞ്ഞു. ഇപ്പം നിങ്ങൾക്ക് ഈ ഇതിൻ്റെ ഒരു സ്ട്രക്ചർ, ഈ നമ്മളുടെ വീടിൻ്റെ ആ ഒരു ആകൃതി ഇല്ലെങ്കിൽ ഷേപ്പൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ കാണാൻ കഴിയുന്നുണ്ട്. കാരണം അസ്ഥിവാരം എല്ലാവിടെയും നമ്മൾ ഇട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ ബെൽറ്റ് വാർക്കുക എന്നുള്ള പരിപാടിയാണ്. പക്ഷേ ബെൽറ്റ് വാർക്കുക എന്നുള്ളത് അത്ര പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യങ്ങളല്ല. അപ്പോൾ ബെൽറ്റ് വാർക്കലിന് ഒരുപാട് മുന്നോടിയായിട്ട്, അതിൻ്റെ മുന്നോടിയായിട്ട് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു പണിയിലൊക്കെയാണ് ഇപ്പോൾ എല്ലാവരും ഏർപ്പെട്ടിരിക്കുന്നത്. അതിന് ഒരുപാട് പലകകൾ അതെല്ലാം ആവശ്യമാണ്. ഇനി നമുക്ക് കമ്പി വേണം. കമ്പി നമ്മളുടെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കമ്പിക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു വെയിറ്റിങ്ങിലാണ്. അപ്പോൾ കമ്പി വരുന്നതിന് മുന്നോടിയായിട്ടും ഇവിടെ അതിൻ്റെ കുറച്ച് പ്രാരംഭ നടപടികൾ, പ്രാരംഭമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പണിപ്പുരയിലാണ് എല്ലാവരും. അപ്പോൾ കമ്പി നമ്മളുടെ ഏതാനും ഒരു അരമണിക്കൂറിനുള്ളിൽ എത്തുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതിൻ്റെ കമ്പിയെല്ലാം വരട്ടെ. കമ്പി വരുന്നതിന് മുമ്പായിട്ട് നമുക്ക് എന്തെല്ലാമാണ് ചെയ്ത് തീർക്കാനുള്ളത് അതെല്ലാം ചെയ്ത് തീർക്കാം. നമ്മൾ കല്ലും സിമെൻറ്റുമൊക്കെ ഉപയോഗിച്ച് വാർത്തതിന് ശേഷം ഇടവിട്ട് ഇടവിട്ട് തന്നെ ഈ ഒരു ഇതെല്ലാം നനച്ചു കൊടുക്കേണ്ട ആവശ്യകതയുണ്ട്. അതിനൊന്നും അമാന്തിക്കരുത്. അതെല്ലാം അതിൻ്റെ സമയങ്ങളിൽ ചെയ്തു കൊടുക്കണം, നനച്ചു കൊടുക്കണം. എന്നാലേ ഇതിനെല്ലാം നല്ല ഉറപ്പുണ്ടാവുകയുള്ളൂ. അപ്പോൾ ആ ഒരു പരിപാടിയും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിരന്തരമായിട്ട് അത് നനച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് നല്ല ഉറപ്പുള്ള ഒരു അസ്ഥിവാരം, അതിൻ്റെ മേലെയുള്ള ആ സിമെൻറ്റും എല്ലാം അതിൽ നല്ലപോലെ ഉറയ്ക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ നനച്ചു കൊടുക്കുന്നത്. ഇതിന് മുൻപിലത്തെ ഏതോ കെട്ടിടം പണിക്ക് ഉപയോഗിച്ച പലകകളാണ്. അതുകൊണ്ടാണ് അതിൽ നിന്നും ആ ഒരു ആണിയെല്ലാം മാറ്റുന്ന ഒരു രംഗമാണ് നമ്മൾ കാണുന്നത്. അസ്ഥിവാരം കെട്ടിയതിൻ്റെ വെളിയിലെല്ലാം നിങ്ങൾക്ക് കാണാം ഒരുവിധം ഫിനിഷിംഗ് നടത്തിയിട്ടുണ്ട്, സിമെൻറ്റെല്ലാം തേച്ചിട്ട്. എന്നാൽ അകവശം അങ്ങനെയല്ല, അകവശം നമ്മൾ ഫിനിഷ് ചെയ്തിട്ടില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളത് ഫ്ലോറിങ് നടത്തുന്ന സമയത്ത് നമ്മൾക്കത് മനസ്സിലാകും എന്തുകൊണ്ടാണത് നമ്മൾ ഇപ്പോൾ ഫിനിഷ് ചെയ്യാത്തത്, ഇല്ലെങ്കിൽ അതിൽ സിമെൻറ്റ് തേക്കാത്തത് എന്നെല്ലാം അത് നമ്മൾ വഴിയെ കാണിക്കുന്നതായിരിക്കും. ഫ്രണ്ട്സ്, നമ്മളുടെ കമ്പി വന്നുകൊണ്ടിരിക്കുന്നു ഓട്ടോറിക്ഷയിൽ. അതിൻ്റെ ആ വരവ് കാണുമ്പോൾ, ആ രണ്ട് കമ്പി രണ്ട് ഭാഗത്തും തൂങ്ങിക്കിടക്കുന്നത് കാണുമ്പോൾ പാമ്പാടി രാജനാണോ വരുന്നത് എന്ന പോലെ ആ ഒരു രണ്ട് കൊമ്പും കുലുക്കി പാമ്പാടി രാജൻ നടന്നു വരുന്ന ഒരു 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 ഗാംഭീര്യത അതിനുണ്ട്. ആഹാ! അപ്പോൾ നമ്മളുടെ സിമ ഇതെല്ലാം കമ്പിയെല്ലാം വന്നിരിക്കുകയാണ്. നമ്മളുടെ ഈ ഇതിൽ ആറ് എം എം കമ്പി, എട്ട് എം എം കമ്പി, പത്ത് എം എം കമ്പി അങ്ങനെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ ആറ് എം എം കമ്പി എന്തിനാണ്, എട്ട് എം എം എന്തിനാണ്, പത്ത് എം എം എന്തിനാണ് എന്നെല്ലാം നമ്മൾ വഴിയെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഈ ആറ് എം എം കമ്പി കൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ റിങ്ങുകൾ ഉണ്ടാക്കുക. ബെൽറ്റ് വാർക്കലിന് ആവശ്യമായിട്ടുള്ള റിങ് എന്ന് പറയും. അത്തരം ഒരു ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ നമ്മളുടെ കെട്ടിടത്തിൻ്റെ വലുപ്പം അനുസരിച്ചിട്ട്, എത്രയാണോ നമ്മളുടെ കെട്ടിടത്തിൻ്റെ വലുപ്പം അനുസരിച്ച് അത്രയും നമ്മൾക്ക് ഈ ബെൽറ്റ് വാർക്കുന്നതിന് റിങ്ങുകൾ ആവശ്യമാണ്. അപ്പോൾ ആ ഒരു റിങ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ആറ് എം എം കമ്പി എന്ന് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അതിനുള്ള ഒരു ആ കമ്പി ഉണ്ടാക്കുന്നതിനുള്ള ആ വളയങ്ങൾ ഇല്ലെങ്കിൽ ആ റിങ് ഉണ്ടാക്കുന്നതിനുള്ള ഒരു പരിപാടികളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ വേറൊരു ഭാഗത്ത് ഈ പലകയിൽ നിന്നും ആണികൾ ഇളക്കി മാറ്റുന്ന ഒരു പരിപാടികൾ നടക്കുന്നു. ഇത് നമ്മളുടെ ഈ ഒരു കെട്ടിടം എന്ന് പറയുന്നത്, ഈ ഒരു നമ്പർ നിങ്ങൾക്ക് വേണമെങ്കിൽ നോട്ട് ചെയ്ത് വെക്കാം. കാരണം ഏതൊരു കെട്ടിടമായിക്കോട്ടെ, വീടായിക്കോട്ടെ, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കുള്ള കെട്ടിടമായിക്കോട്ടെ, അത് പണി ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നും താൽക്കാലികമായിട്ടുള്ള ഒരു ഈ കെട്ടിടം പണിക്ക് ആവശ്യമായിട്ടുള്ള കറണ്ട് എടുക്കുന്നതിന് അതിൻ്റെ ഒരു പെർമിഷൻ എല്ലാം എടുക്കണം. അപ്പോൾ താൽക്കാലികമായിട്ട് അതിനൊരു ഷെഡ് ഉണ്ടാക്കണം. അപ്പോൾ ആ ഷെഡെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് ഇത്തരം സ്ലാബുകൾ വെച്ചിട്ടാണ്. അപ്പോൾ ഈ സ്ലാബ് എവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിച്ചാൽ അതിനാണ് മുൻപ് ആ ഒരു നമ്പർ കാണിച്ചത്. അവിടെ നിന്ന് നിങ്ങൾക്ക് വാങ്ങാം. ഇവിടെ നമ്മളുടെ കിണർ നമ്മൾ നേരത്തെ കാണിച്ചതാണ്. അതിൽ നിറയെ വെള്ളമെല്ലാം ഉണ്ട്. നമ്മളുടെ കമ്പി വളരെ ലെങ്തി ആയിട്ടുള്ള കമ്പികളാണ്. അപ്പോൾ അത് മടക്കിയിട്ടൊക്കെയാണ് വരിക. അപ്പോൾ ആ മടക്കിനെ എങ്ങനെയാണ് നിവർത്തേണ്ടത്, ആ ഒരു പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ കമ്പികളും ഇതേപോലെ എടുത്ത് അതിൻ്റെ ആ വളവ് നിവർത്തുകയാണ്. ഇത് വളരെ ഈസി ആയിട്ടുള്ളൊരു പണിയായിട്ട് നമ്മൾക്കത് കാണുമ്പോൾ തോന്നുന്നുണ്ട്. പക്ഷേ നമ്മളത് ശ്രമിച്ചു നോക്കുകയാണെങ്കിൽ നമ്മൾക്കറിയാം അതൊരു വളരെ വിഷമം പിടിച്ചൊരു പണിയാണ്. അത് അവരുടെ പരിചയം കൊണ്ട് അവർക്ക് സിദ്ധിച്ചതാണ്. അത് പെട്ടെന്ന് ചെയ്യാനുള്ള ഈ ഒരു കഴിവെല്ലാം നമ്മളത് നിസ്സാരമായിട്ട് കാണരുത്. അത് വളരെ വിഷമം പിടിച്ച ഒരു സംഭവം തന്നെയാണ്. അത് നമ്മൾ ചെയ്തു നോക്കിയാൽ നമ്മൾക്കറിയാൻ കഴിയും. വേറൊരു ഭാഗത്ത് ഇതാ നമ്മളുടെ ആറ് എം എം കമ്പികൾ നമ്മളുടെ ആ റിങ് ബെൽറ്റ് വാർക്കുന്നതിനാവശ്യമായിട്ടുള്ള റിങ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ അളവിൽ മുറിച്ചെടുക്കുകയാണ്. കട്ടർ ഉപയോഗിച്ച് അത് മുറിച്ചെടുക്കുന്ന ഒരു രംഗമാണ് ഈ കാണുന്നത്. മുറിച്ചെടുത്ത കമ്പികൾ, ആ ആറ് എം എമ്മിൻ്റെ കമ്പിയെല്ലാം ഇവിടെ കൊണ്ടുവരുന്നു. അതിനെ നമ്മൾ ഈ വിധത്തിലാണ് അതിൻ്റെ ആ റിങ് ഉണ്ടാക്കുന്നത്. ഇതേപോലെ പത്തോ ഇരുന്നൂറ്റമ്പതോ റിങ്ങുകൾ നമ്മൾക്ക് ആവശ്യമാണ്. അപ്പോൾ അതും നമ്മൾക്ക് ശ്രമകരമായിട്ടുള്ളൊരു പണി തന്നെയാണ്. അറിയാത്തവരൊന്നും ചെയ്തു കഴിഞ്ഞാൽ അത് ശരിയാവുകയില്ല. അത് കുറേ നാളത്തെ ആ ഒരു ആ പരിശീലനം ഇതിനെല്ലാം തന്നെ ആവശ്യമാണ്. അപ്പോൾ അതാണ് ആ ഒരു റിങ് ഉണ്ടാക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഏതൊരു പണിയിലും, അത് ഏത് പണിയോ ആയിക്കോട്ടെ, ഏതൊരു പണിയിലും അതിൽ നിരന്തരമായി ആ പണി ചെയ്ത് പരിശീലനം കിട്ടിയാൽ തന്നെ മാത്രമേ ആ പരിപാടി, ആ ഒരു പണിയിൽ നമ്മൾ വിദഗ്ധരായി, ഇല്ലെങ്കിൽ അതിൽ പ്രാവീണ്യം നേടി എന്ന് പറയാൻ പറ്റുകയുള്ളൂ. നമ്മൾക്ക് കാണുമ്പോൾ എല്ലാ പണിയും ഈസിയായിട്ട് വളരെ എളുപ്പം നമുക്കും ഇത് ചെയ്യാം എന്നെല്ലാം തോന്നും. പക്ഷെ നമ്മളത് ചെയ്ത് നോക്കുമ്പോഴാണ് അതിൽ എത്രമാത്രം പ്രയാസമുണ്ട് എന്നുള്ളതെല്ലാം നമ്മൾക്ക് അറിയാൻ കഴിയുക. ഇതിനെല്ലാം കറക്റ്റായിട്ടുള്ള ഒരു കണക്കും കാര്യങ്ങളും മാർക്കിങ്ങും എല്ലാം ഉണ്ട്. അതെല്ലാം നോക്കിയാണ് അവരത് ചെയ്യുന്നത്. അതിനെല്ലാം നിരന്തരമായിട്ടുള്ള പരിചയം ആവശ്യമാണ്. ഇവിടെ ഇതാ താഴെ രണ്ടോ മൂന്നോ റിങ്ങുകളാണ് ആയിട്ടുള്ളത്. ഇതേപോലെ ഇനിയും കുറേയേറെ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് റിങ്ങുകൾ നമ്മൾക്ക് ആവശ്യമാണ്. റിങ്ങുകൾ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ആ റിങ്ങുകളുടെ ഇടയിലൂടെ നമ്മളിപ്പോൾ എട്ട് എം എം കമ്പിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഇത് ഇത്ര കമ്പി ഇടണോ അങ്ങനെയൊക്കെ ഉണ്ടോ?
എട്ട് എം എം കമ്പി അതിൻ്റെ ഉട ഉള്ളിലൂടെ ഇട്ട് ബൈൻഡിങ് വയർ കൊണ്ട്, ഇവിടെ അതിനെ
ഇതും ആർ എം എം അല്ല, ഇത് എട്ട് എം എം അല്ലേ?
നൂൽക്കമ്പി എന്നോ മറ്റോ പറയും.
ഇതാണ് ആ ഇത് ആർ എം എം അല്ലേ?
അപ്പോൾ ആ നൂൽക്കമ്പി ഇല്ലെങ്കിൽ ബൈൻഡിങ് വയർ ഉപയോഗിച്ച് ബൈൻഡിങ് ചെയ്ത് അതിനെ കെട്ടി ഉറപ്പിക്കുക എന്നുള്ളതാണ്.
ഏട്ടൻ സീരിയസ് ആണല്ലേ ഇതൊക്കെ? ഏട്ടൻ ഒന്നും
ഇത് ഇനി ആ നമ്മൾ വാർത്ത് വെച്ചിരിക്കുന്ന ആ സിമെൻറ്റ്, ആ കല്ലും സിമെൻറ്റും കൂടെ വാർത്ത് വെച്ചിരിക്കുന്ന അസ്ഥിവാരത്തിൻ്റെ മുകളിൽ വെച്ച് ഇതിൻ്റെ മുകളിൽ സിമെൻറ്റും മറ്റും ഉപയോഗിച്ച് വാർക്കുന്നതിനെയാണ് ബെൽറ്റ് വാർക്കൽ എന്ന് പറയുക.
അറിയാത്തതുകൊണ്ടാണ്.
അപ്പോൾ അത് ഇനിയും നമ്മൾ തുടങ്ങിയിട്ടില്ല, അത് തുടങ്ങുന്നതേയുള്ളൂ. ഇത് എല്ലാം പൂർത്തിയായിട്ട് വേണം ഇനി ആ ഒരു സംഭവത്തിലേക്ക് കടക്കാൻ. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനുള്ള സമയവും ഏതാണ്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഊണ് കഴിഞ്ഞതിന് ശേഷം മറ്റേ കാര്യങ്ങളിലേക്ക് കടക്കാം.
ആ മാർക്ക് പറയാം.
ഊണ് കഴിക്കാൻ പോകുമ്പോൾ ഊണ് കഴിക്കുന്ന ഹോട്ടലിൽ നമ്മൾക്ക് എങ്ങനെയുണ്ട് ഫുഡ് എന്ന് നോക്കിയിട്ട് അതിൻ്റെയും കൂടെ നമ്മളൊരു വീഡിയോ ഇടും.
എത്ര ഇത് വിട്ടിട്ടാണ് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നത്?
അതിനുശേഷം നമ്മൾ ബെൽറ്റ് വാർക്കൽ എന്നുള്ള ആ ഒരു പരിപാടിയിലേക്ക് കടക്കും.
ഒരടിയിൽ ഒരടിയിൽ മുഴുവൻ ഈ റിങ് അല്ലേ?
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ ഈ ഒരു വിവരങ്ങളെല്ലാം എത്തിക്കുക.
ഓരോ അടിയിലും.
അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.